Eranad hospital and research centre പത്താം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച level three N I C U, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad hospital and research centre, main road, Edakkara.
Wayanad മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലിൽ ചാലിയാർ പുഴയിൽ മൃതദേഹങ്ങൾക്കായുള്ള തിരച്ചിൽ അവസാനിപ്പിച്ചിട്ടില്ലെന്ന് ഫയർഫോഴ്സ് ഡി ജി പി കെ പത്മകുമാർ മുണ്ടേരിയിൽ പറഞ്ഞു. മുണ്ടേരിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പുഴയിൽ വെള്ളം കുറഞ്ഞതിനാൽ തിരച്ചിൽ ഇനി ഫലപ്രദമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ ഒഴുകിയെത്തിയ മൃതദേഹങ്ങൾക്കായിട്ടാണ് തിരച്ചിൽ ഇനിയും നടക്കുക. ചാലിയാറിന്റെ പല ഭാഗത്തു നിന്നും മൃതദേഹങ്ങൾ കണ്ടെത്തിയതിനാൽ ഇനിയും ഇവിടങ്ങളിൽ മൃതദേഹങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മറ്റു ഭാഗങ്ങളിലും ഉണ്ടായേക്കാം. N D R F, police, വനം, ഫയർഫോഴ്സ് സേനകൾ എന്നിവർ തിരച്ചിൽ തുടരുകയാണ്. ഫയർഫോഴ്സിന്റെ നൂറ്റി അൻപതോളം അംഗങ്ങൾ തിരച്ചിലിൽ പങ്കാളികളാകുന്നുണ്ടെന്നും പുഴയിൽ വെള്ളം കുറഞ്ഞതിനാൽ ഫലപ്രദമായ തിരച്ചിൽ ഇനിയും നടത്താനാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ ഗ്യാസ് സിലിണ്ടറെല്ലാം നിറച്ച ഗ്യാസ് സിലിണ്ടർ പലതുമുണ്ട്. ഈ അടുത്ത സ്റ്റെപ്പായിട്ട് അത് മാറ്റണം അവിടെ അങ്ങനെ ഓപ്പണായിട്ട് കിടക്കുന്നത്, നിറച്ച ഗ്യാസ് സിലിണ്ടർ കിടക്കുന്നതും ഒരു ഡേഞ്ചറാണ്. അപ്പൊ ഇതിനെല്ലാം ഏഹ്, ജില്ലാ പോലീസ് തന്നെ അത് പോസ്റ്റ്മോർട്ടം നടത്തി ബോഡി അങ്ങോട്ട് വയനാട്ട് ഭാഗത്ത് കൊണ്ടുപോയി. എല്ലാ ആ ഭാഗത്തുള്ള ആൾക്കാരാണ് കൂടുതലും കൊണ്ടുപോയി. ഇന്നിപ്പോ മഴ കുറച്ച് കുറഞ്ഞുകൊണ്ട് എല്ലാം കുറച്ചുകൂടെ വാട്ടർ ലെവൽ താണിട്ടുണ്ട്. അപ്പൊ കുറച്ചുകൂടെ അകത്തോട്ട് നമുക്ക് സെർച്ച് ചെയ്യാൻ കഴിയും. സെർച്ച് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏരിയൽ സെർച്ച് നടന്നിരുന്നു, ഹെലികോപ്റ്ററിൽ സെർച്ച് നടന്നു, എസ് പി നേരിട്ട് പോയി ചെയ്തിരുന്നു. ഫോറസ്റ്റിന്റെ ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. അപ്പൊ സെർച്ചും ഇതെല്ലാം കണ്ടിന്യൂസ് നടന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ ഫയർഫോഴ്സിന്റെ തന്നെ നൂറ്റി അറുപത്തൊമ്പതോളം പേര് ഓൾറെഡി ഡ്യൂട്ടിയിലുണ്ട് വിവിധ സ്ഥലങ്ങളിൽ. പോലീസിന്റെ അതുപോലെ വലിയൊരു ഡിപ്ലോയ്മെന്റ് ഇവിടെ ഉണ്ട്. അപ്പൊ സെർച്ച് കണ്ടിന്യൂ ചെയ്യാണ്. പക്ഷേ എവിടെ നിന്നൊക്കെ കിട്ടുന്ന, നമ്മൾ വിചാരിക്കാത്ത പല സ്ഥലങ്ങളിൽ നിന്നാണ് ബോഡികൾ കിട്ടുന്നത്. അങ്ങ് മമ്പാട് വരെ പോകുന്നുണ്ട്. ഒരുപാട് കിലോമീറ്റർ, എത്ര കിലോമീറ്റർ, ഇവിടെ ഒരുപാട് ദൂരമുള്ള സ്ഥലങ്ങളായില്ല. അത്രത്തോളം ദൂരത്തിൽ പോയത് കിട്ടുന്നുണ്ട്. ശക്തമായ ഒഴുക്കുകളുണ്ട്. ആ സെർച്ച് കണ്ടിന്യൂ ചെയ്തിരിക്കുക. അപ്പൊ ഈ സ്ഥലത്ത് തെരച്ചിൽ പൂർത്തിയായെന്ന് പറയാൻ കഴിയില്ല. പൂർത്തിയായെന്ന് പറയാൻ കഴിയണമെങ്കിൽ അവിടെ എത്ര ബോഡി വന്നിട്ടുണ്ട്, എത്ര ബോഡി ഉപയോഗിക്കുന്നു കണക്കുണ്ട്. ഇത് അങ്ങനെയല്ല, പല സ്ഥലങ്ങളിലുണ്ട്. അപ്പോൾ തെരച്ചിൽ കണ്ടിന്യൂസ് പ്രോസസ്സാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ സ്ഥലത്തും തിരയുമ്പോൾ കൂടുതൽ കൂടുതൽ സ്ഥല സ്ഥലങ്ങൾ ബോഡി കാണുന്നു. അപ്പൊ ഇപ്പം പറയുന്ന കണക്കാണ്, ഇന്നത്തെ കണക്കാണ് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഇതുവരെ ഇതുവരെ ഇപ്പൊ ഇന്നത്തെ ഇന്ന് കിട്ടിയതല്ല, ഇതുവരെയുള്ള നൂറ്റി മുപ്പത്തി മൂന്നാണ്. ഇന്നലെ നമുക്കൊന്ന് ഒരു ഒരു ബോഡി റിക്കവർ ചെയ്യാൻ പറ്റും. അങ്ങനെ അവിടെ എവിടെയൊക്കെ കാണുന്നുണ്ട്. നേരത്തെ പറഞ്ഞ ടൗണിലേക്ക് ഏരിയയിൽ പോയിട്ടുണ്ട്. അവിടെ എല്ലാം പരിശോധിക്കുന്നുണ്ട്. തിരച്ചിൽ പൂർത്തിയാക്കി എന്ന് പറയാൻ കഴിയില്ല, നടന്നുകൊണ്ടിരിക്കുക. തിരച്ചിൽ പൂർത്തിയാക്കി കഴിയുകയാണെങ്കിൽ നമ്മളൊരു ഏരിയ മുഴുവൻ കംപ്ലീറ്റ് ആക്കി ഇവിടെ വേറെ ഒന്നും ഇല്ലാന്ന് നമുക്ക് ഉറപ്പ് വരുത്താം.
Eranad Hospital and Research Centre പത്താം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച level three N I C U, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.